ജോയിൻ ചെയ്താ?
ദുൽഖർ ജോയിൻ ചെയ്തിപ്പോൾ ഷൂട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ ഒരു
മലയാളികൾ, ലോകമെമ്പാടുള്ള മലയാളികൾ കാത്തിരിക്കുന്ന ഫിലിമിനെ കുറിച്ചാണ് ചോദിക്കുന്നത്. I am ഗെയിമിന്റെ അപ്ഡേഷൻ എന്തായി നിലവിൽ? ദുൽഖർ ജോയിൻ ചെയ്താ?
ദുൽഖർ ജോയിൻ ചെയ്തിപ്പോൾ ഷൂട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ ഒരു അമ്പത് ശതമാനത്തിന് മുകളിൽ കഴിഞ്ഞു.
ഓക്കെ.
ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നു സ്റ്റാർട്ട്. എനിക്കൊന്ന് ഈ ഇയർ എൻഡ് ആവും കഴിയാൻ വേണ്ടിയിട്ട്.
ആലുവയിലാണ് അയാളുടെ.
ആ, കൊച്ചിയിലാണ് ഇപ്പം കൊച്ചിയിലാണ് ഇപ്പോൾ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇനി വേ- ഇനി ഇത് ഷെ- ഈ ഷെഡ്യൂൾ കഴിഞ്ഞാൽ നേരെ ഹൈദരാബാദ്.
ആ, ഇവിടുത്തെ ഷെഡ്യൂൾ കഴിഞ്ഞിട്ട് ഹൈദരാബാദും ചെന്നൈയിലും ഓരോ ചെറിയ ഷെഡ്യൂളുണ്ട്.
ആ, ഈ പെപ്പയുടെ ബർത്ത്ഡേ ഉണ്ടായിരുന്നു.
കഴിഞ്ഞ
അപ്പൊ ഞങ്ങൾ കുറച്ച് അധികം പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു എന്തെങ്കിലുമൊക്കെ ക്യാരക്ടർ പോസ്റ്ററൊക്കെ വരുന്നു.
അല്ല, ഷൂട്ട് എല്ലാം ഒന്നും ആയിട്ടില്ല. ഷൂട്ട് കഴിഞ്ഞിട്ട് അതിൻ്റെ അപ്ഡേറ്റ്സ് ഒക്കെ പുറത്തു വിടാമെന്ന് ഓർത്തിട്ടാണ്.
ആ.
എല്ലാം ഒന്ന് കഴിഞ്ഞിട്ട് ഓരോന്നായിട്ട് റിലീസിന് ടൈം എടുക്കും.
ഈ
അതുകൊണ്ട് പിന്നെ ടൈമുണ്ട്. ഇപ്പോഴേ തുടങ്ങണ്ടെന്ന് ഓർത്തിട്ടാണ് പ്രൊമോഷൻ.
റീസെന്റ് ആയിട്ടുള്ള ഇന്റർവ്യൂവിലില്ലേ മിസ്കിൻ സാർ ഒരു കാര്യം പറയണത്, ഭയങ്കര കൊടൂരമായ വില്ലനെയാണ് കാ- അങ്ങനെയാണ് ആ രീതിയിലാണ് പോർട്രേ ചെയ്തിട്ടുള്ളതെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്താണ് അങ്ങനെ?
പക്ഷെ നിങ്ങൾ കാണുക, നിങ്ങൾ ഇപ്പം ഞാൻ ഇങ്ങനെ ഇരുന്ന് പറയുന്നത് നിങ്ങൾ കാണുക, നിങ്ങൾ തിയേറ്ററിൽ വന്ന് കാണുക, കണ്ട എക്സ്പീരിയൻസ്.
ആ,
ഞാൻ ട്രെയിലർ ടീസറൊക്കെ പ്രതീക്ഷിക്കാറുണ്ട്.
ഇല്ല, ഉടനെ ഇല്ല. ഇല്ല, ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നില്ല. അതായത് പറഞ്ഞ അമ്പത് ശതമാനം ആയതേ ഉള്ളൂ ഷൂട്ട്. ഇനിയുണ്ട് ഒരുപാടുണ്ട് ഷൂട്ടിനിയും കുറേ ഉണ്ട്. അപ്പോൾ എല്ലാം ഷൂട്ടിന് ശേഷമേ ഉള്ളൂ ബാക്കി അപ്ഡേറ്റ്സുകളെല്ലാം പുറത്ത് വരത്തുള്ളൂ.
എന്നത്തേക്കാ റിലീസ് പ്ലാൻ ചെയ്യുന്നത്?
പ്ലാൻ ചെയ്തിട്ടില്ല ആക്ച്വലി. അതിൻ്റെ ഷൂട്ട് കഴിഞ്ഞിട്ടുള്ളൂ അതിൻ്റെ പ്ലാനിലേക്കൊക്കെ പോകത്തുള്ളൂ.
ഗസ്റ്റ് റോള് നമുക്ക് ആരെങ്കിലും പ്രതീക്ഷിക്കാമോ?
ഓക്കെ, അല്ല ഒരുപാട് കാമിയോസ് ഇങ്ങനെ റൂമേഴ്സ് ഭയങ്കര സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. എസ് ജെ സൂര്യ ഉണ്ട് എന്നാണ് നിലവിലുള്ള ഇങ്ങനെ സ്പ്രെഡ് ചെയ്യുന്നത്.
ഇല്ല, അതൊക്കെ റൂമേഴ്സായിട്ട് തന്നെ നിൽക്കട്ടെ, വരട്ടെ. അപ്ഡേറ്റ്സ് വരുമ്പോഴത്തേക്കും അതിൻ്റെ പുറകെ വിടാം. ഞാൻ പറഞ്ഞില്ല, എനിക്ക് പ്രൊഡക്ഷൻ സൈഡിൽ എനിക്ക് ഇത്രയും വിടാൻ പറ്റത്തുള്ളൂടാ. എനിക്ക് അധികം ഡീറ്റെയിൽ എനിക്കിപ്പോൾ വെളി വിടാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. അപ്പം ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുമല്ലേ, അപ്പോൾ അധികം പറയാൻ
ഈ സ്പെസിഫിക് ആയിട്ടുള്ള ഒരു ജോണർ ഉണ്ടോ സംഭവം അങ്ങനെ?
സ്പോർട്സ് ആക്ഷൻ ത്രില്ലർ ജോണറിൽ വരുന്നതൊക്കെയാണ്. കുറച്ച് ഫാൻറ്റസി എലമെൻറ്റ്സ് ഉണ്ട്.
ഓ, ഫാന്റസി.
ആ, എല്ലാം കൂടെ ആ അതെല്ലാം കൂടെ ചേർന്നൊരു പടമാണ്. വാ, തിയേറ്ററിലേക്ക് വന്ന് കാണ്.
ഫാന്റസി ടൈം ട്രാവലർ ഇപ്പൊ അതാണ് ഇപ്പൊ ട്രെൻഡായിട്ട് വന്നത്.
നീ- നീ എല്ലാം ചോദിക്കാതെ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് പറയാൻ പറ്റാത്തത്ര ഇൻഫർമേഷൻ പറഞ്ഞു. ഞാൻ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബാക്കി അതിൻ്റെ ഒരു ടൈം താ, എല്ലാം പുറകെ വരും.
ആ, ഈ
സ്ത്രീ കഥാപാത്രം കേന്ദ്രനായിക്ക് രണ്ടാമത്തെ പടമല്ലേ ഇത്? അതിന്റെ കാരണം എന്താണ്?
എന്തൊക്കെ ചോദ്യമാടാ. ഞാൻ പറഞ്ഞു ഇത്രയേ ഉള്ളൂ അപ്ഡേറ്റ്സ്, ഇത്രയേ ഉള്ളൂ. എനിക്ക് തരാൻ പറ്റുന്ന അപ്ഡേറ്റ്സ് ഞാൻ പറഞ്ഞു, അത്രേ ഉള്ളൂ. ബാക്കി
സ്റ്റേഡിയത്തിലെ ഷൂട്ട് കഴിഞ്ഞോ?
സ്റ്റേഡിയത്തിൽ ഓൾമോസ്റ്റ് കഴിഞ്ഞു. ആ, ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞു, ഇനി കൊച്ചിയിലും ചെന്നൈയിലുമായിട്ടുള്ളതാണ് ബാക്കി. കൊച്ചി, ചെന്നൈ, ഹൈദരാബാദായിട്ട് ചെ- മൂന്ന് ഷെഡ്യൂളുകളുണ്ട്.
സ്പോർട്സ് എന്ന് പറയുന്നത് ക്രിക്കറ്റ് ആണോ?
ആ, ക്രിക്കറ്റ് ബേസ് ചെയ്തിട്ടുണ്ട്.
ആ, ഓ.
ക്രിക്കറ്റിൻ്റെ ഒരു ബാക്ക് ഡ്രോപ്പ് ഉണ്ട്, ഗ്യാംബ്ലിങ്ങിൻ്റെ, നിങ്ങളെ കേട്ടൊക്കെ തന്നെ ഗ്യാംബ്ലിങ്ങിൻ്റെ ഒരു ബാക്ക് ഡ്രോപ്പ് ഉണ്ട്. എല്ലാം കൂടെ ചേർന്നാണ്.
അത് നമുക്ക് കാണാൻ പറ്റുമോ കോമ്പിനേഷൻ സീനൊക്കെ? പെപ്പെ ദുൽഖർ കോമ്പിനേഷൻ അതൊന്ന് പറയാൻ പറ്റുമോ?
അല്ല, അത് ഇപ്പോൾ പറയാൻ പറ്റുന്ന അവസ്ഥയിലല്ല.
പ്രതീക്ഷിക്കാം.
Okay, thank you.
Okay.
Okay okay.
എല്ലാ വിജയങ്ങളും ഉണ്ടാവട്ടെ.